ദൈവത്തിൻ്റെ സ്തുതി സങ്കീർത്തനം എഴുപത്തി ദൈവമേ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു നിന്റെ നാമം എടുത്തിരിക്കുന്നു ഞങ്ങൾ നിന്റെ അതിശയ പ്രവർത്തികളെ ഘോഷിക്കുന്നു സമയം വരുമ്പോൾ ഞാൻ നേരോട് വിധിക്കും ഭൂമിയും അതിലെ സകല നിവാസികളും പോകുമ്പോൾ ഞാൻ ഞാനതിൻ്റെ തോണുകളെ ഉറപ്പിക്കും ഡമ്പം കാട്ടരുതെന്ന് ഡമ്പികളോടും കൊമ്പ് ഉയർത്തരുതെന്ന് ദുഷ്ടന്മാരോടും ഞാൻ പറയുന്നു നിങ്ങളുടെ കൊമ്പ് മേൽപോട്ട് ഉയർത്തരുത് ഷഢ്യത്തോട് സംസാരിക്കേമരുത് കിഴക്ക് നിന്നല്ല പടിഞ്ഞാറ് നിന്നല്ല തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നത് ദൈവനായാധിപതിയാകുന്നു അവൻ ഒരുത്തിനെ താഴ്ത്തുകയും മറ്റൊരുത്തിനെ ഉയർത്തുകയും ചെയ്യുന്നു യഹോയുടെ കയ്യിൽ ഒരു പാനപാത്രമുണ്ട് വീഞ്ഞ് നുരയ്ക്കുന്നു അത് മത്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ അതിൽ നിന്നും പകരുന്നു ഭൂമിയിലെ സകല ദുഷ്ടന്മാരും അതിൻ്റെ മട്ടുവലിച്ചു കുടിക്കും ഞാനോ എന്നേക്കും പ്രസ്താവിക്കും യാഹോവിൻ്റെ ദൈവത്തിന് സ്തുതി പാടും ദുഷ്ടന്മാരുടെ കൊമ്പുകളൊക്കെ ഞാൻ മുറിച്ചു കളയും നീതിമാന്മാരുടെ കൊമ്പുകളോ ഉയർന്നിരിക്കും